ISKCON സന്യാസിമാർക്കെതിരായ നടപടികളിൽ ഇന്ത്യ bangladesh നയതന്ത്രം വഷളാകുന്നതായി റിപ്പോർട്ട്. രണ്ടു സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ വിശദീകരണം ഉചിതമല്ലെന്നാണ് ഇന്ത്യ bangladesh ഇനെ അറിയിച്ചിട്ടുള്ളത്. പ്രതിഷേധത്തിന്റെ ഭാഗമായ ISKCON അംഗങ്ങളുടെ തിരോധാനം ആശങ്കയുണ്ടാക്കുന്നുവെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായി bangladesh ഇൽ നടക്കുന്ന അതിക്രമങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. ഇന്ത്യയിലെ bangladesh സ്ഥാനപതി വഴിയാണ് ഇന്ത്യ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. നേരത്തെ International Society for Krishna Consciousness ആത്മീയ നേതാവ് ചിന്മയി കൃഷ്ണദാസിനെ bangladesh പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചിന്മയി കൃഷ്ണദാസിനെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് പോലീസ് ചുമത്തിയത്. പിന്നാലെ അറസ്റ്റിൽ വ്യാപകമായ പ്രതിഷേധവും അരങ്ങേറി. സംഘർഷത്തിനിടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ സെയ്ഫുൽ ഇസ്ലാം അലിഫ് കൊല്ലപ്പെടുകയും ചെയ്തു. കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കൃഷ്ണദാസ് നിലവിൽ ചിറ്റഗോങ്ങിൽ ജയിലിലാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 25-ന് bangladesh ഇലെ ലാൽദിഗി മൈതാനത്തിൽ നടന്ന റാലിയുമായി ബന്ധപ്പെട്ടായിരുന്നു ചിന്മയി കൃഷ്ണദാസ് അടക്കം 18 ഹിന്ദു നേതാക്കൾക്കെതിരെ കേസെടുത്തത്. ദേശീയ പതാകയെ നിന്ദിച്ചു എന്ന് കാണിച്ച് bangladesh മുൻ പ്രധാനമന്ത്രി ഖലേദ സിയയുടെ Bangladesh National Party Kotwali police സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിന്മയിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ശേഷം കൃഷ്ണദാസ് അടക്കം 17 ഹിന്ദു നേതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. bangladesh ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന്റേതായിരുന്നു നടപടി. 17 ഹിന്ദു നേതാക്കളുടെ അക്കൗണ്ടുകളുടെ എല്ലാ ഇടപാടുകളും അടുത്ത 30 ദിവസത്തേക്ക് നിർത്തിവെക്കുവാൻ ബാങ്കുകൾക്ക് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് നിർദ്ദേശവും നൽകിയിരുന്നു. chinmoy krishna das അടക്കമുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാനും തീരുമാനമായിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.